ലിസു ഡ്യൂട്ടിയിലോ വരും. കള്ളു കുടിച്ച് സർവീസ് എടുക്കുവോ? ഇല്ല. കള്ളു കുടിയോ? ഗോൾ. ചോറ് വെച്ചില്ല മെയിനോ. തമിഴമ്മ മോളെ ഞാൻ 70 ചേച്ചി, ഞാൻ ഇന്നലെ വാട്സപ്പിൽ 69 കഴിച്ചു. ജയാറൊക്കെ ചിരിപ്പിക്കില്ല ജയാറ്. ഞാൻ കഴിച്ചു ഷോ മൈനോ ജയാർ ഇന്നലെ ഗേൾ ഫ്രണ്ടിന്റെ അടുത്തും ചെയ്തു. ഷോ എനിക്ക് വയ്യ. ജയാറ് എന്നെ ചിരിപ്പിക്കില്ല ജയാറ്. 69 എങ്ങനെയാണ്? വാട്ട് 69 കഴിച്ചു എന്ന് വെച്ചാ എനിക്കറിയില്ല. ഞാൻ എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. ബാക്കിയെല്ലാം അറിയാം. ഞാൻ കുറിച്ച് ഞാൻ അറിയില്ല എനിക്ക്. മൈന ഞാൻ എന്താ മൈന എനിക്കറിയില്ല. അറിയോ? അയ്യോ എനിക്ക് ചിരിക്കായ. അതെങ്ങനെയാ ജയാറ് പറ, അതെങ്ങനെയാ ജയാറോ? ജയാറ് അതുകൊണ്ടാണല്ലോ കുറച്ച് ദിവസം കാണാത്തത്. മൈനയ്ക്ക് അറിയോ മൈനോ? അശോക് ചേച്ചി അതെന്താ ചേച്ചി? എനിക്കറിയില്ല, ഞാൻ കുട്ടിയല്ലേ. അറിയോ? ബെസ്റ്റ്. എനിക്കറിയില്ല. 16 ആ വന്നല്ലോ. എനിക്കും അറിയില്ല അതെന്താ. ആ എനിക്കും അറിയില്ല. വന്നില്ല. പിന്നെ സൂപ്പറാണ്. ആണോ? എനിക്കറിയില്ല. പതുക്കെ തിരുമ്പ്, മുക്ക് മുക്കി ഒടിഞ്ഞു പോകും. എനിക്ക് 70 അറിയാം. പെട്ടെന്ന് വരില്ല. ഇന്ന് സർവീസ് ഉണ്ടോ? മൈന ഇതിന്റെ ആൻസർ മെയിൻ ബയോളജി ടീച്ചറല്ലേ, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. തൊട്ടുകൂട്ടാൻ എന്താണുള്ളത് നിന്റെ അണ്ടി? വാട്ട് 69 എനിക്കറിയില്ല. മൈനോ അതെന്താ മൈന? എനിക്കറിയില്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയോ? എനിക്കറിയില്ല. മൈന ജയാറു എന്നെ പറയണം. ജയാറു ബിജി ഇന്ന് അവൈലബിൾ ആണ്. അത് ആ what you mean? ഞാൻ എന്താണ് എനിക്കതെന്താണെന്ന് അറിയണം. ഇല്ലെങ്കിൽ ഒന്ന് 10 വെക്കടിക്കും. എനിക്കറിയില്ല. എനിക്ക് 70 അറിയണ്ട. എനിക്ക് 69 എന്താന്ന് എനിക്കറിയണം. ചിരിക്കല എന്റെ ദൈവമേ, നാടൻ പണിക്ക് ചിരി വന്നു. വിസ്കി 69. വിസ്കിയുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറങ്ങുക അതെങ്ങനെയാ? അയ്യോ എന്റെ മൈന, അതെങ്ങനെ തിരിഞ്ഞും മറിഞ്ഞു ഉറങ്ങാം? എനിക്ക് മനസ്സിലായില്ല. അതെങ്ങനെ അശുഭി തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറങ്ങുക? ആണോ ചിന്നുകുട്ടി? അതാണോ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുറങ്ങുക? അതെങ്ങനെയാ? പൊസിഷൻ ഇല്ല, ഉറങ്ങിയാൽ മതിയോ? അതാ ഞാൻ ചോദിക്കുന്നേ.
എന്റെ ദൈവമേ, ഇവിടെ എന്ന് കവ്യ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുക. അതാ ഞാൻ ചോദിച്ചേ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടന്നിട്ട് അതിന് ആ പൊസിഷൻ മാത്രമേ ഉള്ളോ? അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യാ? എനിക്കതറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് കുടിക്കുന്ന സാധനം ഏത് സാധനം? അല്ല ഗുയ്സ്, എന്താണ് ഈ 69? എനിക്കറിയില്ല. മുകളിൽ കിടക്ക, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു ഞാൻ പോയിട്ട് വരാം. അയ്യോ, എന്റെ കൊച്ചെന്റെ പട്ട് പോയിട്ട് വരാം. അല്ല, എനിക്കറിയില്ല ഗുയ്സ്, എങ്ങനെയാണ് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് എന്താ ചെയ്യാ? എനിക്കറിയില്ല. അത് 69 രണ്ട് തരം. അതെങ്ങനെ 69 രണ്ട് തരം? അതെങ്ങനെയാ? അതെങ്ങനെയായിട്ടാ ഞാൻ പറയാം. ഹലോ, യെസ്. ആ, ഇത് ബുർജുമാല്. എന്താ പേര്? ജിസ് എന്ന് പറഞ്ഞ വിട്ട ലൊക്കേഷൻ വിട്ടു കേട്ടോ. ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്, വിട്ടോളൂ. ഓക്കെ ചേട്ടൻ, വാട്സപ്പിൽ വാ. പാമ്പ് പോലെ വളഞ്ഞു. അത് ഞാൻ ചോദിക്കണത് എനിക്കൊരു ഡൗട്ട്, എനിക്കറിയില്ല, ഞാൻ ചെയ്തിട്ടില്ല. അതായത് ഈ 69 പറഞ്ഞാൽ രണ്ടും അങ്ങോട്ടും കൂടെ ഓപ്പോസിറ്റ് കിടക്കുന്നു. അതൊരു വട്ട, അത് ഒരു ഇതേ ഉള്ളോ? അതായത് എനിക്കത് മനസ്സിലായില്ല എങ്ങനെയാണെന്ന്. ഇങ്ങോട്ടും അങ്ങോട്ടും ചെയ്യാം. അതെന്ത് ചെയ്യുമെന്ന് ചോദിക്കണേ, എനിക്ക് മനസ്സിലായില്ല. ജമാൽ ഉണ്ടോ ഇവിടെ? ഇല്ല, ജമാലും ചട്ടവും ഇല്ല. നീ പറഞ്ഞതായിട്ട് ഇവിടെ ആരും ഇല്ല പറഞ്ഞു. മൗത്ത്, മൗത്താ, തല താഴെ. മൗത്ത് what mouth മൈനോ? എനിക്ക് മനസ്സിലായില്ല. വായ കൊണ്ട് ചെയ്യാ, ഒരു തല താഴെ. അയ്യോ, എനിക്ക് വയ്യ എന്റെ പൊന്നു മുത്തപ്പ. അത് ഞാൻ ചോദിക്കേണ്ടത് എന്താണെന്നറിയോ? ഇപ്പൊ പറയാം, ഒന്ന് പറഞ്ഞേ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, 69 ചെയ്യുമ്പോൾ സൈഡായിട്ട് ചെയ്യണോ അതോ മുകളിലും താഴെയുമായി കിടക്കണോ? അത് ഞാനും ചോദിക്കണേ, എനിക്കിതിനെ കുറിച്ച് അറിയില്ല. അതായത് ആദ്യം പെണ്ണാണോ കിടക്കുക, ആണാണോ കിടക്കുക? അയ്യോ, അതെങ്ങനെ മനസ്സിലായി? എനിക്കും ആർക്കും കിടക്കാം. അതായത് ഇപ്പം ഞാനൊരു ലേഡിയാണ്, അപ്പം ഞാൻ ഇങ്ങനെ വേണമെങ്കിലും കിടക്കാം, എങ്ങനെ വേണമെങ്കിലും കിടക്കാം. പൊസിഷൻ മാറി അങ്ങോട്ട് അവനും കിടക്കാം, നമ്മളും കിടക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. ഓക്കെ, പക്ഷെ അതിന് സുഖം കിട്ടുമോ? എനിക്കറിയില്ല കേട്ടോ. അല്ല, ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കില്ല, പക്ഷെ ഞാനത് അനുഭവിച്ചത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, നമുക്കങ്ങനെ ആരും ഇല്ലല്ലോ. കിട്ടും, സുഖം കിട്ടും. നാളെ നേരം വെളുക്കുമ്പോൾ താഴെ ചാടി കിടക്കണ്ടോ? പിന്നെ നാളെ നേരം വെളുക്കുമ്പോഴേക്കും താഴെ സാധനം മുട്ടിക്കിടപ്പുണ്ടോ? പിന്നെ കിട്ടും, സുഖം കിട്ടുമല്ലേ? അങ്ങനെയൊക്കെ കിട്ടും. അതിപ്പോ എത്ര മണിക്കൂറോളം ചെയ്യണം ചേച്ചി? അങ്ങനെയൊക്കെ ഉണ്ടോ? 69 അടിപൊളിയാണ്. ആണോ? ഞാൻ എന്നിട്ട് ചെയ്തിട്ടില്ല, എനിക്കറിയില്ല, അങ്ങോട്ട് ചോദിച്ചതാണ്. 69-ൽ ഏറ്റവും നല്ലത് 69-ആ? എനിക്കറിയില്ല കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല, ഞാൻ ചെയ്തിട്ടില്ല, എനിക്കറിയില്ല. നെക്സ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ അതിന് ആളില്ല, ആള് വേണ്ടേ? ഞാൻ എവിടെ പോയി ട്രൈ ചെയ്യാം? എനിക്ക് ഒറ്റയ്ക്ക് ട്രൈ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ആകുമ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ച് സുഖം കിട്ടും. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? പൊളിയാണ്, ചെയ്തു നോക്കൂ. അത് ഞാൻ ചെയ്തു നോക്കാം. ഞാൻ ചെയ്തു നോക്കാം കേട്ടോ, എനിക്കറിയില്ല. അപ്പം ഞാൻ ചോദിക്കട്ടെ, അതങ്ങനെ ചെയ്യുമ്പോൾ ഒരാണിന് മടുക്കൂലേ? അല്ല, എനിക്കറിയാൻ പാടില്ല, നോക്കട്ടെ, ട്രൈ ചെയ്യട്ടെ. പെണ്ണ് താഴെ കിടന്നാൽ തുടങ്ങിയുടെ അടിയിൽ തട്ട് വരെ എത്തും. രണ്ടുപേർ ഒരുമിച്ച് ഐസ്ക്രീം കഴിക്കണം. വീട്ടിലേ അങ്ങനെ ഞാൻ കഴിക്കുന്നു.